ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കൈലാസ് വിളിച്ചിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, അതെ മഹേഷിന്റെ ആ ഒരു കേരള ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്ട് ഡിം എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചു എന്ന് പറയാണ്. സത്യമാണ് നീ പറഞ്ഞത്? അതെ, കേരള ചാപ്റ്റർ അവന്റെ കൈവിട്ട് പോയി. ആ കൊള്ളാം, അടിപൊളി എന്നൊക്കെ ആകാശ് പറയാട്ടോ. അങ്ങനെ ആകാശിനെ ഭയങ്കര സന്തോഷാവാണ്. ഇഷിതയെടുത്ത് മഹേഷിനെ ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പൊ അവിടേക്ക് വിനോദ് വരുന്നുണ്ട്. വിനോദ് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വിനോദിനെ അടുത്ത് പറയുന്നുണ്ട്, സ്വപ്നവല്ലി മഞ്ജിമയും കൂടി എന്നാലും നിന്റെ ആ വിവാഹം മുടക്കി കളഞ്ഞല്ലോടാ അവള്. ഏ അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. ആ നാളെ നടത്താനിരുന്ന വിവാഹം നിശ്ചയം മുടങ്ങി. മുടങ്ങിയെന്നോ? അമ്മ എന്തൊക്കെയാ പറയണതെന്ന് ചോദിക്കുമ്പോ, അതേടാ അരുന്ധതി മേഡമില്ലേ, അനുഗ്രഹയുടെ അമ്മ, ദേ ഇപ്പൊ മഹേഷിനെ വിളിച്ച് ഫോൺ വെച്ചതേ ഉള്ളൂ. അവരെന്താ പറഞ്ഞത്? ആ അറിയില്ല, അവർക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, അതുകൊണ്ട് അവരെല്ലാരും കൂടി വന്ന ആൾക്ക് ബന്ധുക്കളെല്ലാരും കൂടി ദില്ലിയിലേക്ക് തിരിച്ചു പോയെന്ന്. എന്നിട്ട് അനുഗ്രഹനോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ എങ്ങനെ പറയും, അത്രമാത്രം അവരുടെ മനസ്സ് വേദനിച്ചത്. അമ്മ അമ്മ ഒന്ന് തെളിച്ചു പറ, ആരെങ്കിലും എന്താ സംഭവം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറ എന്ന് വിനോദ് പറയുമ്പോ മഞ്ജു പറയണ്ടടാ, ഇതിൽ കൂടുതൽ എന്ത് പറയാനാ, നീയും നിന്റെ ചേട്ടനൊക്കെ തലയിലെടുത്തോട്ട് വെച്ചോണ്ട് നടക്കുവായിരുന്നില്ലേ ഇഷിതേന, അവള് തന്നെ നിന്റെ വിവാഹ നിശ്ചയം മുടക്കി. നീയും സുചിത്രയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് അരുന്ധതി മേഡത്തിനോട് അവള് വിളിച്ചു പറഞ്ഞു. അതോടുകൂടി അരുന്ധതി മേഡം ആ ബന്ധം വേണ്ടെന്ന് വെച്ചു. അവര് പോയി തിരിച്ച്. അതന്നെ സംഭവിച്ചത്. ഏ ഏടത്തി അങ്ങനൊന്നും ചെയ്യില്ല, പിന്നെ ആരാടത് ചെയ്തത്? അവൾക്ക് അവളുടെ അനിയത്തിയുടെ കണ്ണീര് കണ്ടപ്പോ സഹിക്കാൻ പറ്റില്ല, വിഷമം സഹിക്കാൻ പറ്റാനിട്ട് അവള് സത്യങ്ങളൊക്കെ അരുന്ധതി മേഡത്തിനോട് വിളിച്ചു പറഞ്ഞു. പക്ഷെ അവൾ ഒരു കാര്യം മറന്നുപോയി, മഹേഷ് മഹേഷിന്റെ ഇത്രോ നാൾ അവൾ അവൻ കഷ്ടപ്പെട്ട് കമ്പനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ചെയ്ത ആ ഒരു കമ്പനിയും കൂടിയിട്ടാണ് അവന്റെ കയ്യിൽ നിന്ന് കൊണ്ട് നഷ്ടപ്പെടാൻ പോണത്. അത് അവൾ ആലോചിച്ചില്ല. അവൾ അവളുടെ അനിയത്തിയുടെ കണ്ണീര് മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുമ്പോ വിനോദ് പറയണ്ട, അമ്മേ ദേ നോക്ക്, ഏടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ നീ ഇപ്പോഴും നിന്റെ ഏടത്തിനെ സപ്പോർട്ട് ചെയ്തോ, വിവാഹം മുടങ്ങിയാലും കുടുംബം ചീത്തായാലൊക്കെ നീ നിന്റെ ഏടത്തിനെ സപ്പോർട്ട് ചെയ്തോ എന്ന് പറയുമ്പോ കൈലാസ് പറയണ്ട്, ഇതിനെല്ലാത്തിനും പിറകിൽ ഒരു സ്ത്രീയാണെന്ന് എന്റെ ധ്യാന ദൃഷ്ടിയിൽ തെളിയുന്നുണ്ട് എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മഞ്ജിമ, ദേ അമ്മേ എന്റെ ഏട്ടന് ധ്യാന ദൃഷ്ടി വന്നു, ദേ വാ നമുക്ക് പോയി ചോദിക്കാമേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും സ്വപ്ന ചോദിക്കുന്നുണ്ട്, കൈലാസ് സ്വാമികളെ ഒന്ന് പറഞ്ഞാലും ആരാ എന്റെ മോന്റെ വിവാഹ ജീവിതം മുടക്കിയത്? ആരാ എന്റെ മോന്റെ ഈ ഒരു ബന്ധം വേണ്ടെന്ന് വെച്ചത്? വിവാഹം നിശ്ചയം മുടക്കിയത് ആരാണ് കൈലാസ് സ്വാമികളെ? ഒന്നും അരുളിയാലും എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് പറയണ്ട്, അതെ അതൊരു സ്ത്രീയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ വിവാഹം മുടക്കിയ പയ്യന്റെ ഏടത്തിയായിട്ട് വരുന്ന സ്ത്രീയായിട്ടാ എനിക്ക് എന്റെ ധ്യാന ദൃഷ്ടിയിൽ കാണാവുന്നത്. ആ അപ്പൊ കണ്ടില്ലേ അവള് തന്നെയാ. അപ്പോഴേക്കും രാമനാഥൻ പറയണ്ട്, കൈലാസെ പറയുന്നതൊക്കെ കൊള്ളാം, വാക്കുകൾ സൂക്ഷിച്ചും കണ്ടു പറയണം. അച്ഛാ പിതാവേ, ഞാൻ പറഞ്ഞ സത്യമാണ്, എന്റെ ധ്യാനത്തിൽ എനിക്ക് തോന്നിയ സംഭവമാണ് ഞാൻ പറഞ്ഞത്. അച്ഛാ അച്ഛൻ എന്തിനാ അച്ഛാ കൈലാസേട്ടനെ വഴക്ക് പറഞ്ഞത്? കൈലാസേട്ടൻ പറഞ്ഞ സത്യം തന്നെയാണ്, ഇതിന് പിന്നിൽ അവളാണെന്ന് ആർക്കറിയാൻ പാടില്ലാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഇഷിത വരുമ്പോ തന്നെ സ്വപ്നവല്ലി പറയണ്ട്, നിനക്ക് സമാധാനായല്ലോ, സന്തോഷായല്ലോ എന്റെ മോന്റെ വിവാഹം മുടങ്ങിയപ്പോ. അമ്മേ ഞാനൊന്നും ചെയ്തില്ല, നിങ്ങൾ ആരെങ്കിലും ഞാൻ പറഞ്ഞതൊന്ന് വിശ്വസിക്ക്. സുചിത്ര എന്റെ അനിയത്തി തന്നെയാണ്. എനിക്ക് അവളുടെ വിഷമം കാണുമ്പോ സങ്കടമുണ്ട്, സഹതാപമുണ്ട്, എല്ലാം ഉണ്ട്, ശരി തന്നെയാ. പക്ഷെ അനുഗ്രഹേനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ടേ, എടി കള്ളം പറയടി, അനുഗ്രഹ വേറെ ആരുടെയോ മകളല്ലേ, അപ്പൊ അവൾക്ക് നിനക്ക് വലിയ കൂറൊന്നും ഉണ്ടാവില്ല. സുചിത്രയാണെങ്കിൽ നിന്റെ അമ്മയുടെ ചേച്ചിയുടെ മകളാണല്ലോ, അപ്പൊ സുചിത്രനെ തന്നെയാ നിനക്ക് കാര്യം. എന്നാലും നിനക്ക് ഈ വിനോദിനെങ്കിലും ഓർക്കായിരുന്നു എന്ന് പറയാണ്. അമ്മേ ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ വിനോദ് പണ്ട് ഏടത്തി ഏടത്തി ഒന്നും മിണ്ടണ്ട, ഇവർക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതേടാ ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, നീ എപ്പോഴും നിന്റെ ഏടത്തിനെയാണല്ലോ അപ്പോഴും സപ്പോർട്ട് ചെയ്യണത്. ദേ മഹേഷ് പോലും ഇവളെ സംശയിച്ചു, എന്നിട്ട് നീ ഇവളെ സംശയിക്കുന്നില്ലല്ലോ. ഇല്ല ഏടത്തി അങ്ങനെ ചെയ്യലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇതിന് പിന്നിൽ ആരോ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. എടാ വേറെ ആർക്കാടാ ഇതിനെക്കുറിച്ച് അറിയാവുന്നത്? വേറെ ആരുമല്ല, ഇവള് തന്നെയാ എല്ലാത്തിനും കാരണം. ഇവളല്ലെങ്കിൽ ഇവളുടെ വീട്ടുകാർ, ഇവരാരോ അത് പണി ഒപ്പിച്ചേക്കണത് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് മഹേഷ് അകത്തിരിപ്പുണ്ടോ. മഹേഷാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുവാണ്. നേരെ പോണത് നൂറ്റി നൂറിലേക്കാണ് കേട്ടോ. നൂറിലേക്ക് പോയിട്ട് ബെല്ലടിക്കുമ്പോഴേക്കും അവിടെ പ്രിയാമണിയും ഭാഷയാണ് വാതിൽ തുറക്കണത്. ആഹാ ഇതാര് മഹേഷ്, വാ മോനെ കേറി വാ, എന്തൊക്കെയായി വിവാഹ നിശ്ചയത്തിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ? ഞങ്ങൾ അങ്ങോട്ട് വരണോന്ന് വിചാരിച്ചിരിക്കായിരുന്നു. ആ ഇനി ആരും അങ്ങോട്ടേക്ക് വരണ്ട. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പോ ഇഷിത ഇവിടെ ആർത്തൊന്നും പറഞ്ഞില്ലേ? ഇല്ല. ഓ ഞാൻ വിചാരിച്ചു ഈ സന്തോഷ വാർത്ത അവൾ നിങ്ങടുത്ത് പറഞ്ഞു കാണുമായിരിക്കുമെന്ന്. സന്തോഷ വാർത്തയോ? മോൻ എന്തൊക്കെയാ പറഞ്ഞത്? അതെ എന്റെ അനിയന്റെ വിവാഹ നിശ്ചയം മുടങ്ങി എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. പ്രിയാമണി ചോദിക്കണ്ടേ, മോൻ എന്താ പറഞ്ഞ വിവാഹ നിശ്ചയം മുടങ്ങിയെന്നോ? അതെ വിവാഹ നിശ്ചയം മുടങ്ങി, എല്ലാവർക്കും സന്തോഷമായല്ലോ അല്ലേ? ദേ എന്റെ അനിയനെ കൊണ്ട് ഇവളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാവർക്കും ആഗ്രഹം, അതുകൊണ്ടിട്ടാ ഈ വിവാഹ നിശ്ചയം മുടക്കിയത്. മുടങ്ങിയതല്ല മുടക്കിയത്, അതിന് കാരണം ഇഷിതയാണ്. ഇഷിത ഇന്ന് രാവിലെ ഇവളോട് സംസാരിക്കണത് ഞാൻ കേട്ടതാണ്. എന്തൊക്കെയാ മോനെ പറയണത്? ഒരിക്കലും എന്റെ മോളെ അങ്ങനെയൊന്നും ചെയ്യില്ല. അതെ ഇവളോട് തന്നെ ചോദിക്ക്, സുചിത്രയോട് ചോദിക്ക്. സുചിത്ര നിന്റെ അടുത്ത് ഇത് എന്റെ ചേച്ചി ഇന്ന് രാവിലെ എന്താ പറയുന്നത്? വിവാഹ നിശ്ചയം മുടങ്ങാ മുടങ്ങാനൊക്കെ ചാൻസ് ഉണ്ടാവും നിന്നോട് പറഞ്ഞില്ലേ? അയ്യോ മഹേഷേട്ടാ, ചേച്ചി ആ ഒരു അർത്ഥത്തിലല്ല അത് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞോ ഇല്ലയോ? പറഞ്ഞു എന്ന് പറയാണ്. ആ നിനക്കിപ്പോ ഭയങ്കര സന്തോഷമായിരിക്കും, ഉള്ളുകൊണ്ട് നീ സന്തോഷിക്കായിരിക്കും അല്ലെ? എന്തായാലും ഈ വിവാഹ നിശ്ചയം മുടങ്ങിയാലും മുടങ്ങിയില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്തായാലും എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പോയി. നാളെ മുതൽ എനിക്ക് വീട്ടിലിരിക്കാം. ഇനി എനിക്ക് എന്തായാലും എന്റെ കേരള ചാപ്റ്ററും കിട്ടില്ല, കമ്പനിയും കിട്ടില്ല, ഒന്നും കിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയും, എന്തായാലും വിനോദിന്റെ പെണ്ണായിട്ട് നീ ആ വീട്ടിലേക്ക് വരില്ല എന്ന് മഹേഷ് പറയാണ്. അത് കേട്ടുകൊണ്ട് സുചിത്ര അകത്തേക്ക് കരഞ്ഞുകൊണ്ട് പോവുക കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, മഹേഷ് ഇത്രയും നേരം ഞാൻ ഒന്നും ഒന്നും മിണ്ടാതെ കേട്ടോണ്ടിരുന്നത്, പക്ഷെ പറയുന്നതിന് ഒരു പരിധിയുണ്ട്. ആ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളതിനെ എന്റെ മോളുടെ തലയിൽ കെട്ടിവെക്കണത്, എന്റെ മോള് അവിടെ കെട്ടിച്ചിട്ടത് ഇപ്പൊ ഒരു അബദ്ധമായി പോയോ? ഞാനൊരു അച്ഛനാണ്, സഹി കേൾക്കണത് സഹിക്കണേക്കെ ഒരു പരിധിയുണ്ട് എന്ന് മാഷ് പറയുമ്പോ, മാഷെ എനിക്ക് മാഷിന്റെ അവസ്ഥ മനസ്സിലാവും. മാഷ് ചിലപ്പോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം, പക്ഷെ മാഷിന്റെ മോളാ ഇതിനെ പിന്നിൽ. ഞാൻ അതിന്റെ ചെവി കൊണ്ട് കേട്ടതാ മാഷെ, വേറെ ആരും പറഞ്ഞതൊന്നല്ല, ഞാൻ ശരിക്കും കേട്ടതാണെന്ന് പറയണേ. ശരി നീ കേട്ടു കേട്ടെന്ന് പറയണല്ലോ, നീ കണ്ടോ? കേട്ടതൊക്കെ കേട്ടതൊക്കെ സത്യമാണോ? നിനക്ക് എന്താ ഇത്ര വിശ്വാസം? നീ ഒരു കാര്യം ചെയ്യ്, ആ അരുന്ധതി മേഡത്തിനോട് വിളിച്ചു ചോദിക്കേ, ആരാണ് വിവാഹം മുടക്കിയത്, ആരാണ് ഫോൺ വിളിച്ചത്, നീ തന്നെ ചോദിക്കേ. എനിക്ക് അവരെ വിളിക്കാൻ പറ്റില്ല.
കാരണം അവരെന്റെ കേരള ചാപ്റ്റർ ആകാശിന് കൊടുക്കാൻ പോവാണ്. ഏ നീ എന്തൊക്കെയാ മോനെ പറഞ്ഞത്? അതെ, കേരള ചാപ്റ്റർ അവരുടെ കയ്യിലാണെന്നല്ലോ. ഈ വിവാഹം നടക്കുമ്പോൾ എനിക്ക് ഗുണമുണ്ടായിരുന്നു. കാരണം എന്റെ ബിസിനസ് തഴച്ചു വളരുമായിരുന്നു. ആകാശിനെ തോൽപ്പിക്കായിരുന്നു. ഇനിയിപ്പോ അവർക്കൊക്കെ സന്തോഷിക്കാം, മഹേഷ് തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ആകെ വിഷമിച്ചു പോവാണ്. ആകാശിനാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. രാത്രിയാകുമ്പോഴേക്കും ആകാശ് മഹേഷിനെ വിളിക്കാണ്. എടാ മഹേഷേ, നീ തോറ്റുപോയാലാടാ, നിന്റെ അനിയന്റെ വിവാഹ നിശ്ചയം മുടങ്ങിപ്പോയാലേ. എന്തായാലും നിന്റെ കേരള ചാപ്റ്ററൊക്കെ നിന്റെ കയ്യിൽ നിന്ന് പോയടാ. ഇനി നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ കയറുണ്ടാവോ? കയറുണ്ടെങ്കിൽ നീ അതിൽ പോയി കെട്ടിത്തൂങ്ങി ചാവടാ, അതേ നിനക്കിനി പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാട്ടോ ആകാശ്. ചി നിർത്തടാ, നീ എന്താ വിചാരിച്ചാ ഞാൻ ഒരു ഭീരുവാണെന്നോ? ഒരു കേരള ചാപ്റ്റർ പോയാൽ ഞാൻ അങ്ങോട്ട് എന്റെ ജീവിതം തീർക്കുമെന്ന് നീ വിചാരിച്ചോ? എടാ ഇതുകൊണ്ടൊന്നും തീരില്ലടാ, എനിക്കിപ്പോ നല്ല സംശയമുണ്ട് നീയാണോ ഇതിനെ പിന്നിലെന്ന്. എടാ ചിലപ്പോ ഞാനായിരിക്കാം, ചിലപ്പോ നിന്റെ ഭാര്യ ഇഷിതയായിരിക്കാം, ചിലപ്പോ മറ്റാരെങ്കിലും ആയിരിക്കാം. ആരാണെങ്കിലും എന്താടാ, കല്യാണം മുടങ്ങിയില്ലേ? ഒരു കല്യാണം നടത്താൻ ഭയങ്കര പാടാടാ, മുടക്കാനേ ഭയങ്കര ഈസിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാട്ടോ. മഹേഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ആദ്യം ഇതെല്ലാം തന്നെ കാണുന്നുണ്ട്. ചിപ്പിയും ആദ്യം ഭയങ്കര കൂട്ടായത് കൊണ്ട് തന്നെ ആദി അറിഞ്ഞോ അറിയാതെ ചിപ്പിയെടുത്ത് ഈ സത്യം പറയുമോന്നാട്ടോ തോന്നുന്നത്. അതായത് വീട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇഷിതയല്ല ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം ചിപ്പിനെ ആദ്യം അറിയിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. എന്തായാലും വിനോദ് മുഖേന തന്നെ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയും. ഇഷിതയല്ല ഇതിനെ പിന്നിൽ, ഇതിനെ പിന്നിൽ ആകാശവും അതുപോലെ തന്നെ കൈലാസമാണെന്നുള്ള സത്യം എന്തായാലും അടുത്ത ആഴ്ച അറിയും കേട്ടോ. അത് അത് മാത്രമല്ല ആദ്യം ഇവരെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ ആ ഭാഗങ്ങളാണ് നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ പോണത്. എന്തായാലും നാളെ കഴിഞ്ഞിട്ടുള്ള വീക്കെൻഡ് പ്രൊമോയിൽ ഈ വിവാഹം മുടങ്ങി മുടക്കിയതിനെ കാണാൻ കൈലാസാണെന്നുള്ള സത്യം അറിയും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.